Hello, good morning everyone. So ഇന്നത്തെ വീഡിയോ, ഞാൻ flipkart-ൽ നിന്ന് രണ്ട് സാധനങ്ങൾ മേടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് നിങ്ങളായിട്ടും ജസ്റ്റ് ഷെയർ ചെയ്യാൻ വിചാരിച്ചു. അപ്പോൾ നോമ്പൊക്കെ അല്ലേ, അപ്പോൾ നോമ്പിൻ്റെ സമയത്ത് ഞാനൊരു അപായ അപായ അല്ല നിസ്കാര കുപ്പായം മേടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ജസ്റ്റ് നിങ്ങൾക്ക് കാണിച്ചു തരാമെന്ന് കരുതി. പാക്കിംഗ് ഒക്കെ കണ്ടില്ലേ, പാക്കിംഗ് ഒക്കെ അടിപൊളിയാണേ. സോ ഗൈസ്, കളർ സത്യം പറയുകയാണെങ്കിൽ ഞാൻ ഇതല്ലായിരുന്നു ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നത്. സോ വേറെ കളറായിരുന്നു ഓർഡർ ചെയ്തത്, ഗ്രീൻ ആയിരുന്നു ഓർഡർ ചെയ്തത്. വന്നിട്ടുള്ള കളർ ഈ കളറാണ്. സോ ഈ കളർ എനിക്ക് ഇഷ്ടമായിട്ടില്ല. നിസ്കാര കുപ്പായം ആയതുകൊണ്ട് ജസ്റ്റ് ഒപ്പിക്കാം. അപ്പോൾ നമ്മൾ ഇപ്പോൾ സെറ്റായിട്ടുള്ള നിസ്കാര കുപ്പായമാണ് ഗൈസ്, ഇങ്ങനെയാണ് വരുന്നത്. എല്ലാവർക്കും അറിയാൻ മതിയാവും. സോ ഞാൻ ജസ്റ്റ് കാണിച്ചു തന്നുള്ളൂ. അപ്പോൾ ലെങ്ത്തും കാര്യങ്ങളൊക്കെ കറക്റ്റാണ്, ലെങ്ത്തും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ പറയാനുള്ളത് ചെറിയൊരു ലൂസ് ഉണ്ട്. അപ്പോൾ ഞാൻ ജസ്റ്റ് ഒന്ന് പിന്നെ കുത്തി അഡ്ജസ്റ്റ് ചെയ്തു. മെൽ നമ്മൾ മെല്ലിട്ടല്ലേ, അപ്പോൾ കുറച്ചൊക്കെ തടിയുള്ള ആൾക്കാരാണെങ്കിൽ കറക്റ്റായിരിക്കും. സോ വേറെ മിസ്റ്റേക്സ് ആയിട്ടൊന്നും എനിക്ക് പറയാനില്ല, എന്തായാലും അടിപൊളിയാണ്. റേറ്റ് വന്നിട്ടുള്ളത് എനിക്ക് തോന്നുന്നു ഫോർ ഫിഫ്റ്റി അങ്ങനെ എന്തോ ആണെന്ന് തോന്നുന്നുണ്ട്. ഞാൻ ലിങ്ക് എന്തായാലും ബയോയിൽ കൊടുക്കാം. അപ്പോൾ നിങ്ങൾ ചെക്ക് ചെയ്തിട്ട് മേടിക്കണേ മേടിക്കാം. ഓക്കെ, ബൈ, നെക്സ്റ്റ് വീഡിയോയിൽ കാണാം.